കണ്ണിൽ കാൺമത് കളിയായി മറയും, കാണാത്തതു.
കല്ലും മുള്ളും കാലുക്കുമെത്ത എന്ന ശരണം വിളിച്ചുകൊണ്ട്.
ഇടതുപക്ഷ സർക്കാർ ശബരിമലയിൽ നടത്തിയ Agola ayyappa sangamam വളരെ വിജയകരമായി എന്നൊരു സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കുകയാണ്. അയ്യപ്പന്റെ പേരും പ്രശസ്തിയും ലോകം മുഴുവനും വ്യാപിപ്പിക്കണമെന്ന നല്ല ലക്ഷ്യത്തോടെയാണ് ഈ പരിപാടി ശബരിമലയിൽ നടത്തിയതെന്നാണ് സർക്കാർ പറയുന്നതെങ്കിലും ശബരിമല ശ്രീധർമ്മശാസ്താവിന്റെ അയ്യപ്പ കോപം ഭയന്നാണ് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അയ്യപ്പ സംഗമം നടത്തുന്നതെന്ന് ചിലർ പറയുന്നു. അതിനു കാരണം ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാൻ നടന്ന ഓരോരുത്തർക്കായി സമയാസമയങ്ങളിൽ അയ്യപ്പൻ പണി കൊടുത്തിട്ടുണ്ട്. ശബരിമലയെ തകർത്ത് അതുവഴി മതം വളർത്താൻ ശ്രമിച്ചവനും രാഷ്ട്രീയമായി ചരട് വലിച്ചവനും ഇന്ന് ഈ ഭൂമിയിലില്ല. മറ്റു ചിലരുടെ കാര്യമാണ് അതിലും കഷ്ടം. തങ്ങളെ ശബരിമലയിൽ കയറ്റാനായി ഒപ്പം കൊണ്ടു നടന്നവർ പോലും ഇപ്പോൾ അവരെ പുച്ഛിച്ചു തള്ളുന്നു എന്നവർ വേദനയോടെ മനസ്സിലാക്കുന്നു. പാതിരാത്രിയിൽ പോലീസിന്റെ അകമ്പടിയോടെ ശബരിമലയിൽ കയറ്റാൻ കൂടെ നിന്നവർ ഇന്നവരെ തള്ളിപ്പറയുന്നു. എന്തായാലും അയ്യപ്പ സംഗമം ഹിറ്റായിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാനായി അഹോരാത്രം പണിയെടുത്ത അതേ ഇടതുപക്ഷ സർക്കാരാണ് ഇന്ന് ശബരിമലയുടെ പേരും പ്രശസ്തിയും ലോകം മുഴുവനും വ്യാപിപ്പിക്കാൻ നടക്കുന്നതെന്ന് കാണുമ്പോൾ അയ്യപ്പ നിന്നെ കൈയെടുത്ത് തൊഴുതു പോകുന്നു. അന്ന് ആചാരലംഘനം ശബരിമലയിൽ നടക്കാതിരിക്കാനായി ശബരിമലയിൽ വന്ന ഭക്തജനങ്ങളെ വിവിധ കേസുകളിൽ കുടുക്കിയും അവരെ കേരള പോലീസിനെ കൊണ്ട് മർദ്ദിച്ചും മാനസികമായി തളർത്തുകയും ചെയ്ത അതേ സർക്കാർ ഇന്ന് ശബരിമലയ്ക്ക് വേണ്ടി മുന്നിട്ടിറങ്ങുമ്പോൾ വിശ്വാസിയായ ഓരോ അയ്യപ്പ ഭക്തന്റെയും മനസ്സിൽ സന്തോഷമുണ്ടാകുമെന്നുറപ്പ്. ഇതിൽ കൂടുതൽ എന്ത് പ്രശസ്തിയാണ് ശബരിമല ശ്രീ അയ്യപ്പന് കിട്ടേണ്ടത്? അവിശ്വാസിയും അമ്പലം തകർക്കാൻ നടന്നവന്മാരും ഇന്ന് അയ്യപ്പന്റെ പേര് ലോകം മുഴുവനും എത്തിക്കാൻ നടക്കുന്ന മനോഹരമായ കാഴ്ച. അയ്യപ്പന് ശക്തിയുണ്ടെന്ന് ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്? എന്നാൽ അതിനേക്കാളേറെ സന്തോഷം തരുന്ന മറ്റൊരു വാർത്ത എന്തെന്നാൽ ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാൻ നടന്ന ഇടതുപക്ഷ സർക്കാരിന് കുഴലൂത്ത് നടത്തിയവരാണ് കേരളത്തിലെ പ്രമുഖ മാധ്യമപ്രവർത്തകർ. അവരുടെ കൺമുന്നിൽ വെച്ച് തന്നെയാണല്ലോ ഇപ്പോൾ ഇതെല്ലാം നടക്കുന്നതെന്ന് കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം.
കല്ലും മുള്ളും കാലുക്കുമെത്ത എന്ന ശരണം വിളിച്ചുകൊണ്ട്.